ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സാണ്. കറണ്ട് അഫയേഴ്സിൽ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് പുരസ്കാരങ്ങളാണ്. 2023-24 വർഷത്തെ അല്ലെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വർഷത്തെ അവാർഡുകളെക്കുറിച്ചാണ്. അപ്പോൾ കഴിഞ്ഞ 10th preliminary എക്സാമിന് 2 മാർക്കോളം പുരസ്കാരങ്ങളിൽ നിന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി വരുന്ന ഓരോ എക്സാമിനും ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇപ്പോൾ തന്നെ പഠിച്ചു പോവുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് വയലാർ അവാർഡാണ്. 2024-ലെ 48-ാമത് വയലാർ അവാർഡ് ലഭിച്ചത് അശോകൻ ചരുവിൽ, നോവൽ കാട്ടൂർ കടവ്. 2024-ലെ 48-ാമത് വയലാർ അവാർഡ് ലഭിച്ചത് അശോകൻ ചരുവിൽ, നോവൽ കാട്ടൂർ കടവ്. ഇത് 2024-ലെ 48-ാമതെന്ന് തന്നെ പഠിക്കുക. എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ PSC ചോദിക്കുന്നത് 2024-ലെ വയലാർ അവാർഡ് ആർക്കാണ് ലഭിച്ചെന്നായിരിക്കും. ചിലപ്പോൾ ചോദിക്കുന്നത് 48-ാമത് വയലാർ അവാർഡ് ലഭിച്ച വ്യക്തി ആരാണെന്നായിരിക്കും. അപ്പോൾ കൃത്യമായി തന്നെ പഠിച്ചു പോവുക. അപ്പോൾ 2024-ലെ 48-ാമത് വയലാർ അവാർഡ് ലഭിച്ചത് അശോകൻ ചരുവിൽ. ഏത് നോവലിലാണ് ലഭിച്ചതെന്ന് ചോദിച്ചാൽ കാട്ടൂർ കടവ്. 2023-ലെ 47-ാമത് വയലാർ അവാർഡ് ലഭിച്ചത് ശ്രീകുമാരൻ തമ്പി. നോവൽ ഏതാണെന്ന് ചോദിച്ചാൽ ജീവിതം ഒരു പെൻഡുലം. അപ്പോൾ 2023-ലെ 47-ാമത് വയലാർ അവാർഡ് ലഭിച്ചത് ശ്രീകുമാരൻ തമ്പി, നോവൽ ജീവിതം ഒരു പെൻഡുലം. ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്ക് ശ്രീകുമാരൻ തമ്പിക്കാണ് 47-ാമത് വയലാർ അവാർഡ് ലഭിച്ചത്. ക്ലിയർ ആയോ? ഒന്നുകൂടി പറയാം. 2024-ലെ 48-ാമത് വയലാർ അവാർഡ് ലഭിച്ചത് അശോകൻ ചരുവിൽ, നോവൽ കാട്ടൂർ കടവ്. 2023-ലെ 47-ാമത് വയലാർ അവാർഡ് ലഭിച്ചത് ശ്രീകുമാരൻ തമ്പി, ജീവിതം ഒരു പെൻഡുലം എന്ന നോവലിന്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എഴുത്തച്ഛൻ പുരസ്കാരമാണ്. എഴുത്തച്ഛൻ പുരസ്കാരത്തിൻ്റെ പ്രത്യേകത എന്താണ്? മലയാള സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന ഏറ്റവും വലിയ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് NS Madhavan. 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് NS Madhavan. NS മാധവനാണ് 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് SK Vasanthan. 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് SK Vasanthan. അപ്പോൾ 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് NS മാധവനും 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് SK വസന്തനുമാണ്. ഓടക്കുഴൽ അവാർഡ്. ഓടക്കുഴൽ അവാർഡ് ഏറ്റവും അവസാനമായി കൊടുത്തത് 2023-ലാണ്. 2024-ൽ ഓടക്കുഴൽ അവാർഡ് പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ 2023-ലെയും 2022-ലെയുമാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ 2023-ലെ ഗുരുവായൂരപ്പൻ ട്രസ്റ്റിൻ്റെ 53-ാമത് ഓടക്കുഴൽ അവാർഡിന് അർഹനായത് PN Gopikrishnan. കൃതി ചോദിച്ചാൽ കവിത മാംസഭോജിയാണ്. അതൊരു കവിതാ സമാഹാരമാണ്. അപ്പോൾ കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിന് PN ഗോപികൃഷ്ണനാണ് 2023 ഗുരുവായൂരപ്പൻ ട്രസ്റ്റിൻ്റെ 53ാമത് ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത്. അപ്പോൾ 2023 എത്രാമതാണ്? 53ാമത് ഓടക്കുഴൽ. അങ്ങനെ തന്നെ പഠിച്ചു പോവുക. PSC കഴിഞ്ഞ ദിവസം ചോദിച്ചത് ഗുരുവായൂരപ്പൻ ട്രസ്റ്റിൻ്റെ 53ാമത് ഓടക്കുഴൽ അവാർഡിന് അർഹനായത് ആരാണെന്നാണ്. അപ്പോൾ വയലാർ അവാർഡ് പഠിച്ചതുപോലെ തന്നെ ഓടക്കുഴൽ അവാർഡും വർഷവും എത്രാമത്തതാണെന്നും പഠിച്ചു വെച്ചേക്കണം. 2023 ഗുരുവായൂരപ്പൻ ട്രസ്റ്റിൻ്റെ 53ാമത് ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് PN Gopikrishnan. അദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരമായ കവിത മാംസഭോജി ആണെന്ന കൃതിക്കാണ് 2023 പുരസ്കാരം ലഭിച്ചത്. 2022 ഗുരുവായൂരപ്പൻ ട്രസ്റ്റിൻ്റെ 52ാമത് ഓടക്കുഴൽ അവാർഡിന് അർഹനായത് അംബികാസുതൻ മങ്ങാട്. കൃതി ചോദിച്ചാൽ പ്രാണവായു, അത് കഥാസമാഹാരമാണ്. അപ്പോൾ പ്രാണവായു എന്ന കഥാസമാഹാരത്തിന് അംബികാസുതൻ മങ്ങാടിനാണ് 2022 ഗുരുവായൂരപ്പൻ ട്രസ്റ്റിൻ്റെ 52ാമത് ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത്. 2022 കൊടുത്തത് 52ാമത് ഓടക്കുഴൽ അവാർഡാണ്. അത് ലഭിച്ചത് അംബികാസുതൻ മങ്ങാടിനാണ്. ഏത് കൃതിക്കാണെന്ന് ചോദിച്ചാൽ പ്രാണവായു എന്ന കഥാസമാഹാരത്തിന്. അപ്പോൾ മനസ്സിലായല്ലോ? അപ്പോൾ ഒന്നുകൂടി നോക്കാം. 2023 ഗുരുവായൂരപ്പൻ ട്രസ്റ്റിൻ്റെ 53ാമത് ഓടക്കുഴൽ അവാർഡിന് അർഹനായത് PN Gopikrishnan. കൃതി ചോദിച്ചാൽ കവിത മാംസഭോജിയാണ്. അതൊരു കവിതാ സമാഹാരമാണ്. 2022 ഗുരുവായൂരപ്പൻ ട്രസ്റ്റിൻ്റെ 52ാമത് ഓടക്കുഴൽ അവാർഡിന് അർഹനായത് അംബികാസുതൻ മങ്ങാട്. കൃതി ചോദിച്ചാൽ പ്രാണവായു, അതൊരു കഥാസമാഹാരമാണ്. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് ഹരിവരാസന പുരസ്കാരം. 2025 ഹരിവരാസന പുരസ്കാരം നേടിയത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. 2025 ഹരിവരാസന പുരസ്കാരം നേടിയത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ് 2025 ഹരിവരാസന പുരസ്കാരം ലഭിച്ചത്. 2024 ഹരിവരാസന പുരസ്കാരം നേടിയത് PK Veeramanidasan. 2024 Harivarasanam പുരസ്കാരം നേടിയത് PK Veeramanidasan. ഇത് PSC already ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്, അതുകൊണ്ട് തന്നെ നന്നായിട്ട് പഠിക്കുക. ഒന്നുകൂടി നോക്കാം. 2025 ഹരിവരാസന പുരസ്കാരം നേടിയത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. 2024 ഹരിവരാസന പുരസ്കാരം നേടിയത് PK Veeramanidasan. ONV സാഹിത്യ പുരസ്കാരം. 2024 ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പ്രതിഭ റായ്. 2024 ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പ്രതിഭ റായ്. പ്രതിഭ റായ്ക്കാണ് 2024 ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത്.
2023-ലെ ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സി രാധാകൃഷ്ണൻ. 2023-ലെ ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സി രാധാകൃഷ്ണൻ. സി രാധാകൃഷ്ണനാണ് 2023-ലെ ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഒന്നുകൂടി നോക്കാം. 2024-ലെ ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പ്രതിഭ റായ്. 2023-ലെ ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സി രാധാകൃഷ്ണൻ. ജ്ഞാനപ്പാന പുരസ്കാരം. 2024 ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് രാധാകൃഷ്ണൻ കാക്കശ്ശേരി. 2024-ലെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് രാധാകൃഷ്ണൻ കാക്കശ്ശേരി. രാധാകൃഷ്ണൻ കാക്കശ്ശേരിക്കാണ് 2024-ലെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത്. 2023-ൽ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? വി മധുസൂദനൻ നായർ. 2023-ൽ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് വി മധുസൂദനൻ നായർ. അപ്പോൾ 2024-ൽ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് രാധാകൃഷ്ണൻ കാക്കശ്ശേരി. 2023-ൽ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് വി മധുസൂദനൻ നായർ. 2024-ലെ കേരള പുരസ്കാരങ്ങളാണ് ഇനി നോക്കാൻ പോകുന്നത്. 2024-ൽ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് MK Sanu. 2024-ൽ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് MK Sanu. MK സാനുവിനാണ് 2024-ൽ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത്. 2024-ൽ കേരള പ്രഭ പുരസ്കാരത്തിന് അർഹരായവർ ആരെല്ലാം? ഭുവനേശ്വരി കൃഷി, S Somanathan science and engineering. അപ്പോൾ കൃഷിയുടെ വിഭാഗത്തിൽ ഭുവനേശ്വരിക്കും സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് എന്ന വിഭാഗത്തിൽ എസ് സോമനാഥനുമാണ് 2024-ൽ കേരള പ്രഭ പുരസ്കാരങ്ങൾ ലഭിച്ചത്. അപ്പോൾ 2024-ൽ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് MK Sanu. 2024-ൽ കേരള പ്രഭ പുരസ്കാരത്തിന് അർഹരായവരാണ് ഭുവനേശ്വരി കൃഷി, S Somnath science and engineering. 2024-ൽ കേരള ശ്രീ പുരസ്കാരത്തിന് അർഹരായവർ ആരെല്ലാം? സഞ്ജു സാംസൺ cricket, Kalamandalam Vimala Menon Mohiniyattam, doctor TK Jayakumar ആരോഗ്യം, നാരായണ ഭട്ടതിരി കാലിഗ്രാഫി, ഷൈജ ബേബി സാമൂഹിക സേവനം, ആശാ വർക്കർ കൂടിയുണ്ട് കേട്ടോ, PK Mathews വാണിജ്യ വ്യവസായം. അപ്പോൾ 2024-ൽ കേരള ശ്രീ പുരസ്കാരത്തിന് അർഹരായവർ ആരെല്ലാമാണ്? സഞ്ജു സാംസൺ cricket, Kalamandalam Vimala Menon Mohiniyattam, doctor TK Jayakumar ആരോഗ്യം, നാരായണ ഭട്ടതിരി കാലിഗ്രഫി, ഷൈജ ബേബി സാമൂഹിക സേവനം, VK Mathews വാണിജ്യ വ്യവസായം. ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ്. 2024-ൽ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചത് മിഥുൻ ചക്രവർത്തി. മിഥുൻ ചക്രവർത്തിക്കാണ് 2024-ൽ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചത്. 2022-ലെ പുരസ്കാരമാണ് 2024-ൽ നൽകിയത്. അപ്പോൾ 2022-ലെ പുരസ്കാരം 2024-ലാണ് നൽകിയത്. അത് ലഭിച്ചത് മിഥുൻ ചക്രവർത്തിക്കാണ്.
2023 ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചത് വഹീദ റഹ്മാൻ. വഹീദ റഹ്മാനാണ് 2023-ൽ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചത്. 2021-ലെ അവാർഡാണ് 2023-ൽ നൽകിയത്. അപ്പോൾ 2023 ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചത് വഹീദ റഹ്മാൻ. 2024-ലെ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചത് മിഥുൻ ചക്രവർത്തി. ഭാരതരത്ന പുരസ്കാരം. 2024-ൽ ഭാരതരത്ന പുരസ്കാരം ലഭിച്ചവർ ആരെല്ലാം? M S Swaminathan, P V Narasimha Rao, L K Advani, Chaudhary Charan Singh, Karpoori Thakur. അപ്പോൾ 2024-ൽ ഭാരതരത്ന പുരസ്കാരം ലഭിച്ചത് എത്ര പേർക്കാണ്? അഞ്ച് പേർക്ക്. M S Swaminathan, P V Narasimha Rao, L K Advani, Chaudhary Charan Singh, Karpoori Thakur. അതിൽ എൽ കെ അദ്വാനിക്ക് ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. ഭാരതരത്ന പുരസ്കാരം ലഭിക്കുന്ന 50-ാമത് വ്യക്തിയാണ് എൽ കെ അദ്വാനി. അപ്പോൾ ഭാരതരത്ന പുരസ്കാരം ലഭിക്കുന്ന 50-ാമത്തെ വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ എൽ കെ അദ്വാനിയും 2024-ൽ ഭാരതരത്ന പുരസ്കാരം ലഭിച്ചവർ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ M S Swaminathan, P V Narasimha Rao, L K Advani, Chaudhary Charan Singh, Karpoori Thakur. Thakazhi സാഹിത്യ പുരസ്കാരം. 2024-ൽ തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് എം കെ സാനു. എം കെ സാനുവിനാണ് 2024-ൽ തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. 2023-ൽ തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദൻ. 2023-ൽ തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദൻ. അപ്പോൾ 2024-ൽ തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് എം കെ സാനുവിനും 2023-ൽ തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദനുമാണ്. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം. 2023-ലാണ് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം അവസാനമായി നൽകിയത്. 2023-ൽ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പോൾ സക്കറിയ. 2023-ൽ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പോൾ സക്കറിയ. 2022-ൽ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് എ സേതുമാധവൻ. 2022-ൽ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് എ സേതുമാധവൻ. അപ്പോൾ 2023-ൽ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പോൾ സക്കറിയ. 2022-ൽ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് എ സേതുമാധവൻ. കടമ്മനിട്ട പുരസ്കാരം. 2024-ലെ കടമ്മനിട്ട പുരസ്കാരം ലഭിച്ചത് റഫീഖ് അഹമ്മദ്. 2024-ലെ കടമ്മനിട്ട പുരസ്കാരം ലഭിച്ചത് റഫീഖ് അഹമ്മദ്. 2023-ലെ കടമ്മനിട്ട പുരസ്കാരം ലഭിച്ചത് പ്രഭാ വർമ്മ. 2023-ലെ കടമ്മനിട്ട പുരസ്കാരം ലഭിച്ചത് പ്രഭാ വർമ്മ. അപ്പോൾ 2024-ൽ കടമ്മനിട്ട പുരസ്കാരം ലഭിച്ചത് റഫീഖ് അഹമ്മദിനും 2023-ൽ കടമ്മനിട്ട പുരസ്കാരം ലഭിച്ചത് പ്രഭാ വർമ്മയ്ക്കുമാണ്.
ഇനി കുറച്ച് പ്രധാനപ്പെട്ട അവാർഡ് കൂടി നമുക്ക് നോക്കാം. 2024-ൽ പ്രഖ്യാപിച്ച സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ 2022-ലെ കടമ്മനിട്ട സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ഹരിത സാവിത്രി നോവൽ സിൻ. 2024-ൽ പ്രഖ്യാപിച്ച സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ 2022-ലെ കടമ്മനിട്ട സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ഹരിത സാവിത്രി നോവൽ സിൻ. ഇതും കുറച്ചു മുമ്പ് നമ്മൾ പഠിച്ച കടമ്മനിട്ട സാഹിത്യ പുരസ്കാരവും തമ്മിൽ തെറ്റിപ്പോവരുത്. ഇത് സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ 2022-ലെ കടമ്മനിട്ട സാഹിത്യ പുരസ്കാരമാണ്. അപ്പോൾ കുറച്ചു മുമ്പ് പഠിച്ചതും ഇതും തമ്മിൽ മാറിപ്പോകരുതും. അപ്പോൾ 2024-ൽ പ്രഖ്യാപിച്ച സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ 2022-ലെ കടമ്മനിട്ട സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ഹരിത സാവിത്രി നോവൽ സിൻ. 2024-ൽ പൂന്താന സ്മാരക പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പി. 2024-ൽ പൂന്താന സ്മാരക പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പി. 2024-ൽ MK Arjunan പുരസ്കാരം ലഭിച്ചത് ജെറി അമൽദേവ്. 2024-ൽ MK Arjunan പുരസ്കാരം ലഭിച്ചത് ജെറി അമൽദേവ്. ഒന്നുകൂടെ നോക്കാം. 2024-ൽ പ്രഖ്യാപിച്ച സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ 2022-ലെ കടമ്മനിട്ട സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ഹരിത സാവിത്രി നോവൽ സിൻ. 2024-ൽ പൂന്താന സ്മാരക പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പി. 2024-ൽ MK Arjunan പുരസ്കാരം ലഭിച്ചത് ജെറി അമൽദേവ്. 2024-ൽ PJ Antony പുരസ്കാരം ലഭിച്ചത് കരിവള്ളൂർ മുരളി. 2024-ൽ PJ Antony പുരസ്കാരം ലഭിച്ചത് കരിവള്ളൂർ മുരളി. 2021-ലെ സ്വാതി സംഗീത പുരസ്കാരം ലഭിച്ചത് PR Kumara Keralavarma. 2024-ലാണ് ഇത് പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആണ്. 2021-ലെ സ്വാതി സംഗീത പുരസ്കാരം ലഭിച്ചത് PR Kumara Keralavarma. അത് പ്രഖ്യാപിച്ചത് 2024-ലാണ്. സാംസ്കാരിക വകുപ്പിൻ്റെ 2022-ലെ രാജാ രവിവർമ്മ പുരസ്കാരം ലഭിച്ചത് സുരേന്ദ്രൻ നായർ. സാംസ്കാരിക വകുപ്പിൻ്റെ 2022-ലെ രാജാ രവിവർമ്മ പുരസ്കാരം ലഭിച്ചത് സുരേന്ദ്രൻ നായർ. ഒന്നുകൂടി നോക്കാം. 2024-ൽ PJ Antony പുരസ്കാരം ലഭിച്ചത് കരിവള്ളൂർ മുരളി. 2021-ലെ സ്വാതി സംഗീത പുരസ്കാരം ലഭിച്ചത് PR Kumara Keralavarma. 2024-ലാണ് ഇത് പ്രഖ്യാപിച്ചത്. സാംസ്കാരിക വകുപ്പിൻ്റെ 2022-ലെ രാജാ രവിവർമ്മ പുരസ്കാരം ലഭിച്ചത് സുരേന്ദ്രൻ നായർ. അപ്പോൾ ഇത്രയും പുരസ്കാരങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. എല്ലാം തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാവരും ഇപ്പം തന്നെ പഠിച്ചു പോവുക. പിന്നെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്യുക. എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ അത് പിൻ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.